മുണ്ടേരി കൈപ്പക്കയിൽ മൊട്ടയിൽ കാറിലെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട് ചെക്കിക്കുളം സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി. കുണ്ടലക്കണ്ടി സ്വദേശി സുരൂരിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. കാറിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ചക്കരക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മുണ്ടേരിക്കടവ് ചെക്കിക്കുളം റോഡിൽ കൈപ്പക്കയിൽ മൊട്ടയിലാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. ചെക്കിക്കുളം കണ്ടലക്കണ്ടി സ്വദേശിയായ സുറൂറിനെയാണ് ബലേനോ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. കാറിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സ്കൂട്ടറിൽ പച്ചക്കറി വാങ്ങി പോകുകയായിരുന്ന സുറൂറിനെ കാറിലെത്തിയ സംഘം ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിന്നീട് ബലം പ്രയോഗിച്ച് സുറൂറിനെ കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. രാവിലെ 10 മണിയോടുകൂടിയാണ് കാറിലെത്തിയ സംഘം സുറൂറിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ബലേനോൻ്റെ കാറ് KL 79 28 40 അങ്ങനെ അതിൻ്റെ നമ്പർ കറക്റ്റ് ഓർമ്മയില്ല. ആ വണ്ടി ഒരു ആളെ വണ്ടി ഇടിച്ചിട്ടിട്ട് പിന്നെ കാറിൽ വലിച്ചു കയറ്റി കൊണ്ടുപോയാൽ നമ്മൾ കണ്ടത്. രണ്ട് മൂന്ന് ചെറുപ്പക്കാരാണ്. വണ്ടി അവിടെ വീണ് കിടക്കുന്ന അവരെ വിളിച്ച് കയറ്റി കൊണ്ടുപോകുന്നു. അപ്പോൾ നിർത്താണ്ട് ഡോർ ഇറക്കാണ്ടത് പോയിട്ടുള്ളത്. അപ്പോൾ അവർ വീട്ടിലേക്ക് സാധനം വാങ്ങിയിട്ട് വന്നു. അപ്പോൾ മായമുക്കുന്ന അവരിങ്ങോട്ട് പിന്തുടരുന്നുണ്ടെന്നാണ് കണ്ടവർ പറഞ്ഞത്. മുണ്ടേരി മട്ടേ കുറച്ചൊക്കെ നിർത്തിയിട്ട് അവിടുന്ന് കുറച്ച് വിഷയം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്തുടർന്ന് വന്നിട്ടാണ് ഇവിടുന്ന് തട്ടിയിട്ടിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. വണ്ടി ഇടിച്ചിട്ടാണ് അവർ കൊണ്ടുപോയത്.
സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് സുറൂറിന്റെ സുഹൃത്ത് നവാസ് പറയുന്നത്. നവാസിന്റെ പേരിലുള്ള ലോറി സാമ്പത്തിക ബാധ്യത മൂലം ലീസിന് കൊടുക്കാൻ സുറൂറിനെ ഏൽപ്പിച്ചിരുന്നു. സുറൂർ പാണത്തൂർ സ്വദേശികളുമായി ഇടപെട്ട് വൻതുക കൈപ്പറ്റുകയും തനിക്ക് ചെറിയ തുക നൽകുകയും ചെയ്തതായി നവാസ് പരാതിപ്പെട്ടു. ഇതാകാം തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും നവാസ് പറഞ്ഞു.
ഇവനക്ക് ഞാൻ വണ്ടി കൊടുത്തതാണ്, ലീസിന് വണ്ടി കൊടുത്തതാണ്. ലീസിന് വണ്ടി കൊടുത്ത് നോക്കുമ്പോൾ ഇവൻ വേറെ നമ്മളെ പാണത്തൂർ ഭാഗത്തുള്ള സുറൂറിൻ്റെ ഇവൻ്റെ സുറൂറിൻ്റെ കെയർ ഓഫിലാണ് കൊടുക്കുന്നത്. പാണത്തൂർ ഭാഗത്തേക്കാണ് വണ്ടി കൊടുക്കുന്നത്. ലീസിന് കൊടുത്ത വണ്ടി പിന്നെ വണ്ടിയിൽ ഫൈനാൻസിൻ്റെ അടവും ചൊറയിലുണ്ടായതുകൊണ്ട് കോടതിയിൽ നിന്ന് നോട്ടീസെല്ലാം വന്നുകൊണ്ട് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്ത രീതിയിലായപ്പോൾ ഞാൻ ആ വണ്ടി ലീസിന് കൊടുക്കാൻ വേണ്ടി ആളെ തിരയുമ്പോൾ ഇവന് സുറൂറിൻ്റെ കെയർ ഓഫിൽ ഒരാളെ തപ്പി പിടിച്ചെടുത്തു. തന്നെ ഇയാളെ ഈ പാണത്തൂർ കാസർഗോഡ് ഭാഗത്ത്. അപ്പോൾ ഇവരെ നോക്കുമ്പോൾ പൈസ കൊടുക്കുന്നുണ്ട്. അത് ഇവനിലേക്ക് ഇവന് അവിടെ ക്ലോസ് ചെയ്ത് ഫൈനാൻസ് ക്ലോസ് ചെയ്ത് എന്നിട്ട് പോയി പൈസ അവിടെ നിന്ന് വാങ്ങി ക്ലോസ് ചെയ്ത്. പക്ഷെ അവർ റെസീറ്റോ രേഖകളോ ഒന്നും ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ടില്ല, ഇവൻ എനിക്ക് തന്നിട്ടില്ല. പിന്നെ ഇതേ പരിപാടി തന്നെ ഇവർക്ക് പൈസ കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ 3 മാസത്തോളം എനിക്ക് പണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ആയി. കാര്യങ്ങൾ ഫൈനാൻസിൽ നിന്ന് ആൾക്കാർ വരുത്തും, ചൊറയാക്കലും വീട്ടിൽ വരുത്തും, ചൊറയാക്കലും, ഇങ്ങനെ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇങ്ങനെ പിടിച്ചേക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ ഇത് ലീസിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ലീസിന് കൊടുത്ത സമയത്ത് അവിടുന്ന് 3 ലക്ഷം രൂപ മൂന്നും ചില്ലറ ഇവനടുത്ത് വാങ്ങിയിട്ടുണ്ട്. ആരുടെ ഈ പാണത്തൂരിൽ നിന്നുള്ള കണ്ടീഷനിൽ ചെക്കനെ കൈ വന്നു.
അപ്പോൾ ഈ പുള്ളിക്കാരൻ എടുക്കുന്നത് 2:45 മാത്രമേ എൻ്റെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇവന് അപ്പോൾ അവിടെ നിന്ന് പോയി അവനോട് പൈസ വാങ്ങിയിട്ടുണ്ട്. പല പല കാര്യങ്ങളും പല തട്ടിപ്പും പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ടുണ്ട്. അംബാസഡർ കാറിൻ്റെ ഇൻഷുർ അടക്കാന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവനിക്ക് കാറ് സെയിൽ ചെയ്യാന്നുള്ള കണ്ടീഷനിൽ പൈസ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വെച്ചാൽ 10-15,000 രൂപ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട് ഇവൻ. അങ്ങനെയാണ് അവിടെ നിന്നുള്ള ആൾക്കാർ പറഞ്ഞത്. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം വന്നത്.
സുറൂറിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിനായി വ്യാപക തിരച്ചിൽ നടക്കുന്നുണ്ട്. ചക്കരക്കൽ ഇൻസ്പെക്ടർ MC പവന്റെ നേതൃത്വത്തിൽ വിവരം അറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. പ്രതികൾ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കാസർകോട് ഭാഗത്തേക്കാണ് കാർ പോയതെന്നാണ് പ്രാഥമിക നിഗമനം. കാസർകോട്, കോഴിക്കോട് പോലീസിനും തട്ടിക്കൊണ്ടുപോകൽ സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് കൈമാറിയിട്ടുണ്ട്. ചക്കരക്കൽ ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.